ടെസ്റ്റ് ക്രിക്കറ്റിൽ പുതിയ വിപ്ലവം സൃഷ്ടിക്കാൻ ടു ടയർ സംവിധാനം. പുതിയ ICC ചെയർമാനായ ജയ്ഷായാണ് പുതിയ നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റ് കൂടുതൽ ജനപ്രിയമാക്കുന്നതിന്റെ ഭാഗമായാണ് ടു ടയർ സംവിധാനം എത്തുന്നത്. ഓസ്ട്രേലിയൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ സംവിധാനമനുസരിച്ച് ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് തുടങ്ങിയ മുൻനിരയിലുള്ള ടീമുകളൊക്കെയും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങൾ പരസ്പരം കളിക്കും. അതേസമയം അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, സിംബാബ്വെ, അയർലൻഡ് തുടങ്ങിയ ടീമുകൾ രണ്ടാം നിരയിലേക്ക് താഴ്ത്തപ്പെടുകയും അവർ തമ്മിൽ പരസ്പരം മത്സരങ്ങൾ നടക്കുകയും ചെയ്യും. ഇതാണ് പുതിയ ഫോർമാറ്റ്. ഈ ഫോർമാറ്റ് പ്രകാരം ടോപ്പ് ടയർ ടീമുകൾ പരസ്പരം മത്സരിക്കുക മാത്രമല്ല, ലോവർ ടയർ ടീമുകൾ അവരുടെ ഡിവിഷനിൽ മാത്രമായി മത്സരങ്ങൾ കളിക്കും. ശേഷം മത്സര ഫലങ്ങൾക്കനുസരിച്ച് ടീമുകളെ രണ്ട് തരത്തിലേക്ക് മാറ്റാനുള്ള നീക്കവും ICC നടത്തുന്നുണ്ട്. 2016-ലാണ് ആദ്യമായി ഇത്തരമൊരു ആശയം രംഗത്ത് വന്നത്. പക്ഷെ അന്ന് ചെറിയ ടീമുകളിൽ നിന്ന് ഈ സംവിധാനത്തിനെതിരെ എതിർപ്പുകൾ ഉയർന്നിരുന്നു. മാത്രമല്ല, അന്നത്തെ BCCI board പ്രസിഡന്റായ അനുരാഗ് താക്കൂർ ഇതിനോട് വിയോജിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇപ്പോൾ പുതിയ സിസ്റ്റവുമായി ജയ്ഷ എത്തുന്നത്. ഈ സിസ്റ്റത്തെ സംബന്ധിച്ച് ഓസ്ട്രേലിയൻ ക്രിക്കറ്റും ഇംഗ്ലണ്ട് ക്രിക്കറ്റുമായി ഇതിനോടകം തന്നെ ജയ്ഷ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. India Australia Border Gavaskar Trophy കൂടുതൽ ആരാധകരെ ആകർഷിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു തീരുമാനത്തിന് ICC തയ്യാറാവുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.